സ്വിറ്റ്സർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെന്ന പരാതിയിൽ കലാഭവൻ സോബി ജോർജ് അറസ്റ്റിലായി. സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കവേ കൊല്ലം ചാത്തന്നൂരിൽ നിന്നാണ് ബത്തേരി SI ശശികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സോബിയെ കസ്റ്റഡിയിലെടുത്തത്. സ്വിറ്റ്സർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പുൽപ്പള്ളി സ്വദേശിയിൽ നിന്ന് 3 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തുവെന്നാണ് കേസ്. സമാന രീതിയിലുള്ള 25ഓളം കേസുകളുണ്ടെന്നും ഇതിൽ 6 എണ്ണം വയനാട്ടിലാണെന്നും പോലീസ് പറയുന്നു. വയനാട്ടിൽ നിന്ന് മാത്രം സമാന രീതിയിൽ 26 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി. എന്നാൽ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ CBIക്ക് മൊഴി കൊടുത്തതിന് പിന്നാലെയാണ് ഇത്തരം നടപടികൾ തുടങ്ങിയതെന്ന് കലാഭവൻ സോബി അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നതിനിടെ പ്രതികരിച്ചു.
കാര്യങ്ങൾ ഉറച്ചിരിക്കണോട്ടെ, ഇങ്ങനെ കുറെ കലാപരിപാടി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊന്നും ബാലഭാസ്കർ കേസിൽ നിന്ന് പിന്തിരിയുന്ന ആരും വിചാരിക്കണ്ട കേട്ടോ. 14-ാം തീയതി CBIക്ക് ഞാൻ ഇതിന് മൊഴി കൊടുത്ത് 15-ാം തീയതി തുടങ്ങിയ പരിപാടി ബാക്കി കാണാൻ എന്തെങ്കിലും ഇറങ്ങുമല്ലോ.
Malayalam television, കൊല്ലം.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.